നമ്മളിങ്ങനെ ഹാക്സോ ബ്ലേഡ് വാങ്ങിക്കുമ്പോൾ ഇതിങ്ങനെ എഴുതിയിട്ട് കാണാം പതിനെട്ട് ടി പി ഐ. അത് എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലേഡിൻ്റെ സൈസ്, അതായത് ടീത്ത് പെർ ഇഞ്ച്, ഒരു ഇഞ്ചിൽ എത്ര പല്ല് വരുന്നുണ്ട് ഈ ഹാക്സോ ബ്ലേഡിന്, പതിനെട്ട് പല്ലാണ്. അതാണ് ഈ T P I teeth per inch എഴുതിയിരിക്കുന്നത്. ഇതിപ്പോൾ പതിനെട്ട് ടി പി ഐൻ്റെ ഡബിൾ സൈഡ് ആയിട്ടുള്ളൊരു ഹാക്സോ ബ്ലേഡാണ്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ച്. പന്ത്രണ്ട് ഇഞ്ച് പറയുമ്പോൾ ഈ പിന്നെ ടീത്ത് ആരംഭിക്കുന്ന ഇവിടം മുതൽ ഈ ടീത്ത് അവസാനിക്കുന്ന ഈ എഡ്ജ് വരെയുള്ള നീളമാണ്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അത് ഒരു ഇഞ്ച് വീതി, അതായത് ഇവിടം മുതൽ ഇവിടം വരെയുള്ള വീതിയാണ് ഈ ഒരു ഇഞ്ച്. അങ്ങനെയാണത്. അല്ല സോറി, ഒരു ഇഞ്ചിൽ പതിനെട്ട് ടീത്തുള്ള ഹാക്സോ ബ്ലേഡ്. ഇത് പൊതുവെ സോഫ്റ്റായിട്ടുള്ള മെറ്റലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പല്ല് കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ മുറിച്ചതിൻ്റെ മുറിച്ചതിൻ്റെ സൈഡൊക്കെ കുറച്ച് റഫായിരിക്കും. പിന്നെ വേറൊരു ഹാക്സോ ബ്ലേഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുണ്ടോ, ഇത് ഇരുപത്തിനാല് ടി പി ഐ, ഇത് പന്ത്രണ്ട് ഇഞ്ച് നീളം, ഒരു ഇഞ്ച് വീതി, ഇരുപത്തിനാല് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഒരു ഇഞ്ചിൽ ഇരുപത്തിനാല് പല്ല് വരുന്ന ഹാക്സോ ബ്ലേഡാണ്. ഇത് കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള മെറ്റലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഈ കട്ട് ചെയ്തിട്ടുള്ള എഡ്ജ് കുറച്ചും കൂടെ സോഫ്റ്റ് ഒരു ഫിനിഷിംഗ് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ. അതുപോലെ വേറൊരു ഹാക്സോ ബ്ലേഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പം വന്നിട്ട് ഇരുപത്തിനാല് ടീത്ത് പെർ ഇഞ്ചുള്ള അരയിഞ്ച് വീതിയുള്ള പന്ത്രണ്ട് ഇഞ്ച് നീളം അരയിഞ്ച് വീതിയുള്ള ഒരു ഹാക്സോ ബ്ലേഡാണ്. വീതി കണ്ടോ, അരയിഞ്ചേ ഉള്ളൂ. വൺ സൈഡ് ബ്ലേഡ് മാത്രമേ ഉള്ളൂ, പല്ല് മാത്രമുള്ള ഒരു ഹാക്സോ ബ്ലേഡ്. ഇതാണ് നമ്മൾ സാധാരണ എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇനി ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് മുപ്പത്തിരണ്ട് ടീത്ത് വരുന്ന വേറൊരു ഹാക്സോ ബ്ലേഡ് കൂടി ഉണ്ട്. അതിപ്പോൾ സ്റ്റോക്ക് ഇല്ല കയ്യിൽ, ഞാൻ എന്തെങ്കിലും കിട്ടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ, ഇത് double side hacksaw blade, double side teeth വരുന്ന, ഇത് സിംഗിൾ സൈഡ് ടീത്ത് വരുന്ന ഹാക്സോ ബ്ലേഡ്. ഇതാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇരുപത്തിനാല് ടീത്ത് പെർ ഇഞ്ച് ഉള്ള കണ്ടോ, അരയിഞ്ച് വീതിയുള്ളത്, പന്ത്രണ്ട് ഇഞ്ച് നീളം, ഈ എഡ്ജ് മുതൽ ഇതിൻ്റെ മറ്റേ എഡ്ജ് വരെ. അതുപോലെ നിങ്ങൾ ഹാക്സോ ബ്ലേഡ് വാങ്ങുമ്പോൾ പല കളറുള്ള ബ്ലേഡുകൾ കണ്ടിട്ടുണ്ടാവും. ബ്ലാക്ക്, പിന്നെ ബ്ലൂ, യെല്ലോ, റെഡ്. അതിൽ ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അതിൻ്റെ കളർ. പിന്നെ ഇപ്പോൾ റെഡ് ആണെങ്കിൽ അത് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ, അതായത് എസ് എസ് കാസ്റ്റ് അയൺ അല്ലെങ്കിൽ സ്റ്റീലെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് കളർ ഹാക്സോ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. പിന്നെ അത് അതിന് ആ ടൈപ്പ് ബ്ലേഡ് നല്ല ഹീറ്റ് റെസിസ്റ്റൻസ് ഉള്ള ബ്ലേഡാണ്, നല്ല ലൈഫുള്ള ബ്ലേഡാണ്. പിന്നെ പിന്നെ വരുന്നത് ഒരു യെല്ലോ കളർ ബ്ലേഡ് വരുന്നുണ്ട്. അത് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന, വുഡ് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ ഒരു ഹാക്സോ ബ്ലേഡാണ്. അത് കുറച്ചും കൂടെ കോസ്റ്റ് എഫക്റ്റീവാണ്. പിന്നെ ബ്ലാക്ക്, ഏറ്റവും കൂടുതൽ കാണുന്നത് ബ്ലാക്ക് കളറാണ്. ഇത് പിന്നെ ജനറൽ യൂസിന് എല്ലാത്തരം മെറ്റീരിയലും കട്ട് ചെയ്യാൻ എല്ലാ ആൾക്കാരും അധികം ഉപയോഗിക്കുന്നത് ബ്ലാക്ക് കളറുള്ളതാണ്. പിന്നെ ബ്ലൂ വരുന്നുണ്ട്. ബ്ലൂ വരുന്നത് വുഡിനും പിന്നെ ഫൈബർ ഫൈബർ കൂടിയിട്ടുള്ള മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യുന്നതിന്, അലുമിനിയം പോലുള്ള മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ നമുക്ക് ഒരു സിൽവർ ഫിനിഷിങ് അല്ലെങ്കിൽ ഒരു ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്ന ബ്ലേഡ് കാണാൻ പറ്റും. അത് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഹെവി ആയിട്ടുള്ള പിന്നെ മെറ്റൽ പാർട്സൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹാക്സോ ബ്ലേഡുകളാണ്. പിന്നെ ഗ്രീന്, ഓറഞ്ച് അങ്ങനെ ഒരു കളറിൽ വരുന്നുണ്ട്. അത് പ്ലാസ്റ്റിക് പോലുള്ള ഇത് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ കളറുകളും പല പർപ്പസ് ഉദ്ദേശിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പല്ലുകളും പല്ലുകളുടെ എണ്ണവും പല പർപ്പസിന് വേണ്ടി.